നമസ്കാരം. ത്രിപുരയിലെയും ബംഗാളിലെയും തകർച്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ തിരിച്ചുവരാൻ കഴിയാത്ത വിധം പാർട്ടി തകരുമെന്ന് കേരള ഘടകത്തിന് CPM polit bureau അംഗം prakash കാരാട്ടിന്റെ മുന്നറിയിപ്പ്. വിശേഷിച്ച് ഒന്നും ചെയ്യാതെ തന്നെ CPM കേന്ദ്രങ്ങളിൽ BJP ഉണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ കാരണം മനസ്സിലാക്കണം. അടിസ്ഥാന വിഭാഗങ്ങളെ കൂടെ നിർത്താൻ ശ്രമമുണ്ടാകണം. ബലഹീനതകൾ മനസ്സിലാക്കി തിരുത്തണം. തിരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്തിയുള്ള കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം കേരളത്തിലെ ആദ്യ മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു കാരാട്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ള നേതാക്കളാണ് പങ്കെടുത്തത്. തെറ്റുതിരുത്തിയാൽ മാത്രം പോരാ, അത് ജനത്തിന് ബോധ്യപ്പെടുകയും വേണമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ച് പറഞ്ഞു. തിരുത്തലിന് ഓരോ സഖാവും തയ്യാറാകണം. നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളാകരുത്. പാർട്ടിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം മനസ്സിലാക്കാൻ ബൂത്ത്, ബ്രാഞ്ച് തലം മുതൽ പരിശോധന വേണം. എല്ലാവരും സ്വയം വിമർശനത്തിന് തയ്യാറാകണമെന്നും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥി യുവജന സംഘടനകളും തിരുത്തലിന് തയ്യാറാകണം. ബംഗാളും ത്രിപുരയും നൽകുന്ന പാഠം ഉൾക്കൊള്ളണമെന്ന് MV ഗോവിന്ദനും ചൂണ്ടിക്കാട്ടി. കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan അധ്യക്ഷത വഹിച്ചു. അതേസമയം സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറയിളക്കിയ തോൽവിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം തുറന്ന് സമ്മതിക്കുന്നത്. അടിസ്ഥാന വോട്ടുകളിൽ നല്ലൊരു പങ്ക് BJPയിലേക്ക് ഒഴുകിയെന്നും BJPക്കും സംഘപരിവാർ സംഘടനകൾക്കും കാര്യമായ സംഘടനാശേഷിയില്ലാത്ത പ്രദേശങ്ങളിൽ പോലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ തിരിച്ചടി മുൻകൂട്ടി മനസ്സിലാക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചു. കേഡർ പാർട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ് ഉണ്ടായത്. BJPക്ക് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇത്തവണ അവർ കാര്യമായ മുന്നേറ്റമുണ്ടാക്കി. അപകടകരമായ ഈ വളർച്ച പ്രതിരോധിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പാർട്ടി മുൻതൂക്കം നൽകണം. തിരുവനന്തപുരത്താണ് BJP ഏറ്റവും വലിയ വളർച്ച നേടിയിരിക്കുന്നത്. വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും പാർട്ടി പത്രത്തിന്റെ വരിക്കാരായ പ്രദേശത്തെ ബൂത്തിൽ LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താകുന്ന സാഹചര്യം പോലും ഉണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJPക്ക് പോകുന്നത് തടയാൻ കാര്യമായ പ്രവർത്തനവും ഇടപെടലും വേണ്ടിവരും. തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP ജനപ്രതിനിധികൾ കൂടുതൽ ജനകീയരായി മാറുമ്പോൾ CPM പ്രതിനിധികൾക്ക് പലയിടത്തും ആ വിശ്വാസം നിലനിർത്താനാകുന്നില്ല. ക്ഷേമ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ മുടങ്ങിയത് കേന്ദ്രം അർഹമായ പണം തരാത്തതുകൊണ്ടാണെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജനങ്ങളോട് ഇത് കൃത്യമായി വിശദീകരിക്കുന്നതിലും വീഴ്ചയുണ്ടായെന്നും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തലിൽ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നെങ്കിലും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ അത്തരം വിലയിരുത്തലുകളൊന്നും ഇല്ല. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയും തമ്മിലുള്ള ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യമായ വിശദീകരണം നൽകാത്തത് തിരിച്ചടിയായി എന്ന വിമർശനം സംബന്ധിച്ചും പരാമർശമില്ല.